നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കുറച്ച് പാത്രങ്ങളും സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് സാധനങ്ങളും പാത്രങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിക്കണം കേട്ടോ. ലുലു മാളിലേക്കാണ് പോയിരിക്കണത്. ഈ ലുലു മാളിൽ എന്തോ ഒരു പേരുണ്ട് കേട്ടോ. ഇന്ന് വ്യാ വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. വെള്ളിയാഴ്ച, വ്യാഴം, വെള്ളി ഓഫറാണ് കേട്ടോ, ശനിയൊക്കെ. അപ്പോൾ കുറച്ച് പാത്രങ്ങളും വാങ്ങണം, കുറച്ച് വീട്ടു സാധനങ്ങളും വാങ്ങണം. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് ഞങ്ങളതിൽ പോയിക്കണം കേട്ടോ. ഞാനും എൻ്റെ കൂടെ വന്ന ഫാമിലി ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ട് കൂട്ടരും പാടെ തന്നെ പോയിക്കണത്. അപ്പോൾ പാത്രങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് കണ്ട ഒരു ഇതാണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ച, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമുക്കൊന്നും ഇപ്പോൾ ഇത് വാങ്ങാനുള്ളതൊന്നുമില്ല കേട്ടോ, അത്രയ്ക്ക് നല്ല വിലയുണ്ട് അതിനൊന്നും. അതൊന്നും ഓഫറില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ അതാ തേങ്ങ ചിരകി വെച്ചിരിക്കണ്, പച്ചക്കറി മുറിച്ച് വെച്ചിരിക്കണ്, നല്ല സാമ്പാർ കഷ്ണം, മത്തന്, എല്ലാ കഷ്ണം മുറിച്ചതും ഉണ്ട് മുറിക്കാത്തതും ഉണ്ട് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ആൾക്കാർക്ക് വാങ്ങാം. പിന്നെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞാനിന്ന് തേങ്ങ ഒരു പാക്കറ്റ് എടുത്തിട്ടാ. പിന്നെ ഇപ്പോൾ എൻ്റെ ഒപ്പമുള്ള ഫാമിലി സാമ്പാറും പരിപാതും കഷ്ണങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പച്ചക്കറിയൊക്കെ കുറച്ച് വാങ്ങി. എന്താ വേണ്ടത് വെച്ചാൽ നാല് പുറങ്ങ നടന്ന് നോക്കുകയാണ് കേട്ടോ. ഉള്ളി, തക്കാളി അങ്ങനെയുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ട്. വീട്ടിലേക്ക് അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടോ, കുറച്ച് ഓഫറുള്ളതൊക്കെ വാങ്ങി. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ ഇതവർ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അവർക്ക് എന്തായാലും വേണോ പറഞ്ഞിട്ട് നോക്കുകയാണ് കേട്ടോ കുട്ടികൾ. അപ്പോൾ അവർക്കൊന്നും അതൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ ഓരോന്ന് അത്യാവശ്യമുള്ളതൊക്കെ എടുത്തിട്ടോ. പിന്നെ ഇങ്ങനെ പാത്രങ്ങൾ തിരയണയിൽ പുട്ടും കുറ്റി നോക്കിയതാണ്. പുട്ടും കുറ്റി നോക്കിയപ്പോൾ അടിപൊളി പുട്ടും കുറ്റിട്ടാ, മണ്ണിൻ്റെയാണ്. നല്ല ഫിനിഷിങ്ങും നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷെ നല്ല വിലയുണ്ട്. പുട്ടും കുറ്റിൻ്റെ ചില്ലാണ് എനിക്ക് നല്ല പറ്റിയത് കേട്ടോ. ചില്ല് നോക്ക്, പുട്ടിൻ്റെ തോണ്ടി നമുക്ക് പിടിച്ചാലൊന്നും കിട്ടണില്ല കേട്ടോ, നല്ല വെയിറ്റാണ്. പിന്നെ അതാ മണ്ണിൻ്റെ ചട്ടികൾ, ഇരുമ്പിൻ്റെ ചട്ടികൾ, അലുമിനിയം എല്ലാ വിധം ഉണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഒപ്പം വന്ന എൻ്റെ ഒപ്പം വന്ന ഫാമിലി കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്നുള്ള പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇത് ബില്ലാക്കുകയാണ് കേട്ടോ. ഇതാ ഞാനെടുത്ത സാധനങ്ങൾ ഒക്കെ ട്രോളിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവരെടുത്ത സാധനങ്ങളൊക്കെ ബില്ലാക്കുകയാണ് ഇപ്പോൾ. അത് ഇതാണ് കേട്ടോ ലുലു മാള്. പിന്നെ അതൊക്കെ ബില്ലാക്കി അവിടെ സേഫാക്കി വെച്ചിട്ട് പിന്നെ ഞങ്ങൾ മേലേക്ക് മേലെ കയറിയിരിക്കുകയാണ് കേട്ടോ. മേലെ വന്നിട്ട് ഇവിടെ എന്തെങ്കിലും ബാഗൊക്കെ വാങ്ങാമല്ലോ പറഞ്ഞിട്ട് വന്നതാണ്.
നോക്കുമ്പോൾ ബാഗിനൊക്കെ നൂറ്റി അറുപത് റിയാലാണ് കേട്ടോ, നല്ല വിലയാണ്. അപ്പോൾ അതൊന്നും എടുത്തില്ല കേട്ടോ, വെറുതെ ഒന്ന് നോക്കി ഒക്കെ നോക്കി ഒന്ന് നല്ലൊരു ബാഗ് എടുക്കാമല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ നല്ല വില കേട്ടപ്പോൾ പിന്നെ എടുത്തില്ലൊന്നുമില്ല. പിന്നെ ഇപ്പോൾ അതാ വാച്ച് അത് ഇതൊക്കെ കണ്ടപ്പോൾ ഒക്കെ ഒന്ന് വീഡിയോ എടുത്ത് മാത്രം കേട്ടോ. പിന്നെ ഞങ്ങൾ വെള്ളിയാഴ്ച പോയതല്ലേ, ജുമാന്റെ മുന്നേ വരുവും വേണം. അപ്പോൾ ഞങ്ങൾ റൂമിലെത്തിയിട്ടോ. റൂമിലെത്തിയിട്ട് ആ സാധനങ്ങളൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം, ചോറും കൂട്ടാനും വെക്കണം.